സിനിമയിൽ ഇങ്ങനെ ഉണ്ടായിക്കൂടാ. അദ്ദേഹം പോലത്തെ ഒരാൾ, ഒരു ചെറിയ സിനിമയല്ലല്ലോ, അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു എഡിറ്റിംഗ് കഴിഞ്ഞ ഭാഗം മാത്രമേ പ്രദർശിപ്പിക്കാൻ പാടുള്ളൂ എന്ന് ശക്തമായിട്ട് നമ്മളെടുക്കാം. പിന്നെ ഒരു കാര്യം, ബജിരംഗി ബൈജാൻ, ബജിരംഗി എന്ന പദത്തിനോട് യൂസ് ചെയ്തിട്ട് ഒരു ദൈവത്തിന്റെ പിന്നെ അവതാര പുരുഷനായ സത്യത്തിനും ഡിവോട്ടിയായിട്ട് ശക്തമായി നിന്ന ഒരാളുടെ പേരിലാണ് ഇത്രയും അതിക്രമങ്ങൾ കാട്ടിക്കൂട്ടിയതെന്നുള്ളത് വളരെ മോശമാണ്. ആ പേരും ഈ സിനിമയിൽ എഡിറ്റ് ചെയ്യുമ്പോൾ മാറ്റാൻ മറക്കണ്ട. അല്ലെങ്കിൽ നമ്മളൊക്കെ തന്നെ ഇതിനിറങ്ങും, ഈ സിനിമ ബാൻ ചെയ്യാൻ തന്നെ ഇറങ്ങും. ആ പേര് ബജിരംഗി എന്നുള്ള പേര് തന്നെ മാറ്റണം നിങ്ങൾ സിനിമയിൽ. എഡിറ്റിങ്ങിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. നന്ദി.